എഴുത്തുകാരനും ചിന്തകനും സാഹിത്യ വിമർശകനും അധ്യാപകനുമായ പ്രൊഫസർ എം കെ സാനു വിടവാങ്ങി. തൊണ്ണൂറ്റെട്ട് വയസ്സായിരുന്നു. എറണാകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. മലയാള ഭാഷയിലെ മികച്ച ജീവചരിത്ര കൃതികളെല്ലാം പ്രൊഫസർ എം കെ സാനുവിൻ്റെ നിരീക്ഷണത്തിൽ നിന്നും സംഭാവന ചെയ്യപ്പെട്ടതാണ്. മലയാള സാഹിത്യ നിരൂപണ മേഖല മാത്രമല്ല, ഒരു കാലഘട്ടം ഒന്നാകെ ഗുരുനാഥനായി ഏറ്റെടുത്ത പ്രതിഭാസം തന്നെയായിരുന്നു പ്രൊഫസർ എം കെ സാനു. മലയാള ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും സാംസ്കാരിക കേരളത്തിൻ്റെയും ശബ്ദമായി മാറാൻ കഴിഞ്ഞ അപൂർവം പ്രതിഭകളിൽ ഒരാളായിരുന്നു അദ്ദേഹം. തൻ്റെ എഴുത്തുകാലമത്രയും ഗൗരവപൂർണമായ പുസ്തകങ്ങൾ രചിച്ചുകൊണ്ട് പകരം വെക്കാൻ ഭാഷയ്ക്ക് മറ്റൊരു പേരില്ലാത്ത വിധം അടയാളപ്പെടുത്തപ്പെട്ടു സാനുമാഷ്. ആശയപരമായി ഇടതുപക്ഷത്ത് നിലയുറപ്പിച്ചപ്പോഴും അദ്ദേഹം പൊതുസമ്മതനായി മാറിയിരുന്നു. ആലപ്പുഴ ജില്ലയിലെ തുമ്പോളിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഒക്ടോബർ ഇരുപത്തേഴിന് എം സി കേശവൻ്റെയും കെ പി ഭവാനിയുടെയും മകനായി ജനിച്ച സാനു കുട്ടിക്കാലം മുതൽ തന്നെ തനിക്ക് ചുറ്റുമുള്ള ജാതി വിവേചനങ്ങൾ കണ്ടാണ് വളർന്നത്. അതുകൊണ്ടുകൂടിയായിരിക്കാം അദ്ദേഹത്തിൻ്റെ ജീവിത വീക്ഷണത്തിൽ നാരായണഗുരുവും ഗുരുദർശനങ്ങളും നിർണായകമായ സ്വാധീനം ചെലുത്തിയത്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ഒന്നാം റാങ്കോടെ മലയാളത്തിൽ എം എ ബിരുദം നേടിയ M K Sanu Kollam Sreenarayana college, Ernakulam Maharajas college എന്നിവിടങ്ങളിൽ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ അഞ്ചു ശാസ്ത്രനായകന്മാർ എന്ന ആദ്യ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ വിമർശന ഗ്രന്ഥമായ കാറ്റും വെളിച്ചവും പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അധ്യാപനത്തിൽ നിന്ന് വിരമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിൽ പുരോഗമന കലാസാഹിത്യ സംഘം പ്രസിഡന്റായി. കോൺഗ്രസ് നേതാവ് എ എൽ ജേക്കബിനെ പരാജയപ്പെടുത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചു. ഒരേ സമയം സനാതനമായ മാനുഷിക മൂല്യങ്ങളുടെ ഭാഗത്ത് ഹ്യൂമനിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങളെ പ്രതിനിധാനം ചെയ്ത് നിലയുറപ്പിക്കുകയും ലിബറൽ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്ത ധിഷണാശാലിയായ വിമർശകനായിരുന്നു അദ്ദേഹം. കാവ്യഭാഷയിലൂടെയായിരുന്നു അദ്ദേഹം സാഹിത്യ നിരൂപണം അവതരിപ്പിച്ചിരുന്നത്. വിമർശനം, വ്യാഖ്യാനം, ബാലസാഹിത്യം, ജീവചരിത്രം തുടങ്ങി വിവിധ സാഹിത്യ ശാഖകളിലായി നാൽപ്പതോളം കൃതികൾ രചിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു, സഹോദരൻ അയ്യപ്പൻ, പി കെ ബാലകൃഷ്ണൻ എന്നിവരുടെ ജീവചരിത്രങ്ങൾ രചിച്ചിട്ടുണ്ട്. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ വ്യക്തിജീവിതത്തെയും കാവ്യ ജീവിതത്തെയും സമഗ്രമായി വിശകലനം ചെയ്യുന്ന കൃതിയാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനമാണ് ശ്രദ്ധേയമായ മറ്റൊരു ഗ്രന്ഥം. കർമ്മഗതി എന്നാണ് ആത്മകഥയുടെ പേര്. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.